ഇസ്രായേലിലും പലസ്തീനിലും ഒക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ എത്രമാത്രം ബുദ്ധിമുട്ടുകളിലൂടെ ഓരോ ദിവസവും കടന്നു പോകുന്നുണ്ട്. ലൂക്കാ മോഡ്രിച്ചിനോട് ഈ player of the tournament trophy ഏറ്റുവാങ്ങിയതിനു ശേഷം ഇന്റർവ്യൂവർ ഒരു ചോദ്യം ചോദിച്ചു: ലോകത്തിൽ ഏറ്റവും മനോഹരമായി പന്ത് ഡ്രിബിൾ ചെയ്യുന്ന ഒരു ഫുട്ബോളർ നിങ്ങളാണ്, എങ്ങനെയാണ് ഇത് സാധിക്കുന്നത്? ലൂക്ക പറഞ്ഞു, ഞാൻ ജനിച്ചത് 1985-ൽ യുഗോസ്ലാവിയ എന്ന രാജ്യത്താണ്. ഇന്ന് ആ രാജ്യമില്ല സർ, അത് ആറ് കഷ്ണങ്ങളായി പിരിഞ്ഞിരിക്കുന്നു. ഞാൻ ജനിക്കുന്ന സമയത്ത് അവിടെ ആഭ്യന്തര യുദ്ധം നടന്നുകൊണ്ടിരിക്കുക, മിസൈലുകൾ ചീറിപ്പാഞ്ഞുകൊണ്ടിരിക്കുന്നു. ഏത് സമയത്താണ് ഒരു വെടിയുണ്ട വന്ന് നെഞ്ചിൽ തറയ്ക്കുക എന്ന് പറയാൻ കഴിയില്ല. എന്റെ ജീവിതത്തിന്റെ ആദ്യത്തെ 8 വർഷത്തോളം ഞാൻ താമസിച്ചത് ബങ്കറുകളിലാണ്. പുറത്തേക്കൊന്ന് ഇറങ്ങാൻ പോലും പറ്റുമായിരുന്നില്ല. 8 വയസ്സ് കഴിഞ്ഞപ്പോൾ ഞാൻ എന്റെ കൂട്ടുകാരെയും വിളിച്ച് പന്ത് കളിക്കാനായി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ക്രൊയേഷ്യ എന്ന് പറയുന്ന ആ രാജ്യത്ത് മൈതാനങ്ങൾ ഉണ്ടായിരുന്നില്ല സർ. മൈതാനങ്ങൾ മുഴുവൻ ബോംബുകൾ വീണുള്ള വലിയ കുഴികളായിരുന്നു. ഈ വലിയ കുഴികളിൽ വീണാൽ പിന്നെ പന്തെടുക്കുന്നത് വലിയ പാടാണ്. ഈ കുഴികളിൽ വീഴാതെ പന്ത് തട്ടി പഠിച്ചാണ് അയാൾ ഒരു ഡ്രിബ്ലറായത്. ലോകത്തിൽ ഒരേ ഒരു രാജ്യമേ ഉള്ളൂ രണ്ട് ലോകകപ്പിന്റെ സെമി ഫൈനലുകളിൽ അടുപ്പിച്ചു വന്നത്. കഴിഞ്ഞതും കഴിഞ്ഞതിന്റെ മുമ്പത്തെ വേൾഡ് കപ്പിലും. ആ രാജ്യത്തിന്റെ പേര് ക്രൊയേഷ്യ എന്നാണ്. അതിന് കാരണം ഈ 22 കളിക്കാരും വളർന്നു വന്നത് ഇത്തരം സാഹചര്യങ്ങളിലൂടെ. അപ്പൊ നമ്മൾ സക്സസ് അല്ല എന്ന് വിചാരിച്ചിരിക്കുമ്പോഴേ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമുക്ക് ഇടാൻ നല്ല ഡ്രസ്സുണ്ട്, നമുക്ക് താമസിക്കാൻ നല്ല സ്ഥലമുണ്ട്, നല്ല ക്ലൈമറ്റ് ഉണ്ട്, നല്ല ഒരു വലിയ കസ്റ്റമർ ബേസ് ഉണ്ട്, നമുക്ക് ബിസിനസ്സുകളുണ്ട്. എന്നിട്ടും നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ സക്സസ്ഫുൾ അല്ല എന്നാ.